ഇഷ്ടല്ലേ?
അപ്പൊ വരും.
അപ്പൊ ഹായ്.
ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അമ്മേൻ്റെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ചെക്കപ്പാണ്.
ഒരാഴ്ച കഴിഞ്ഞിട്ട് എല്ലാം പറഞ്ഞല്ലേ.
അപ്പം ഇന്ന് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. മഞ്ചേരി അഹല്യാണ്. പത്തര പത്തരക്ക് ആകുമ്പോഴേക്കും ചെല്ലാൻ പറഞ്ഞാണ്. ആ കൂട്ടത്തിൽ നമ്മൾ അപ്പൂസിനെ ഒന്ന് കാണിക്കാണ് ഡോക്ടറെ. അപ്പൂസിന് ചെറിയൊരു വയ്യുണ്ട്, അവന് ഇടയ്ക്കിടയ്ക്ക് വായിൽ പുണ്ണ് വരികയാണ്. അപ്പോൾ പോണ കൂട്ടത്തിൽ വേറെ ഡോക്ടറെ കാണിച്ചിട്ട് വേണം പോവാന്.
പിന്നെ പൊറാട്ട എന്നിട്ട് വയറുവേദന. ട്യൂഷനിൽ പോയപ്പോ പൊറാട്ട എന്നാ പൂസ് അല്ലേ പൂസ് ആദ്യമായിട്ട്
അതെന്താന്നറിയില്ല, ദഹിക്കാത്ത എന്തെങ്കിലും ആയിട്ടാണോന്നറിയില്ല. അപ്പൊ ഇന്ന് അവനോട് കാണിച്ചിട്ട് പോവാന്ന് കരുതിയിട്ട് ഒരുങ്ങി ഇങ്ങനെ നിക്ക.
നീക്കാ പൂസേ,
വാ വാ വാ,
നീ പൊറാട്ട തന്നെ എടുത്തിട്ടോ. ഏ
അത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇന്നലെ നമ്മള് അതേമാതിരി ഹിമേത്തെ നമ്പർ കൊടുത്തില്ല. അപ്പൊ ഇന്നത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഹിമേത്തെ നമ്പർ ഉണ്ട് കേട്ടോ.
ഇന്നലെ കൊടുക്കാന്ന് പറഞ്ഞു, പക്ഷെ കൊടുത്തില്ല അല്ലേ. പിന്നെ വരാനും എല്ലാം കൂടി നേരം കിട്ടിയില്ല.
പിന്നെ വീഡിയോ ഇട്ട് കുറെ ആൾക്കാർ കണ്ടും ചെയ്തു. പിന്നെ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളിന്ന് കൊടുക്കുന്നുണ്ട്. കുറെ ആൾക്കാർ ചോദിച്ചു മനാഫ്ഖാനൊന്ന് ഫോട്ടോ എടുത്തില്ല ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലേ.
ആ മനഫ്കാനെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇത്രയും വലിയ ഒരാൾ വരുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കത്തില്ലേ ശരിയല്ലോ.
കാരണം പിന്നല്ലാതെ അതെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
കുറെ സംസാരിച്ചു.
അപ്പൊ ഉണ്ട്. പോ പോ വാ.
ഇന്ന് അപ്പൂസിന്റെ ഷർട്ട് അടിപൊളിയുണ്ട്.
അപ്പൂസിന് ഷർട്ടേ കൊറേ ഷർട്ട് ഗിഫ്റ്റ് കിട്ടിയതാണ് പിറന്നാളിന്.
ഇന്നലെ ഉഷാറായുണ്ട്.
അപ്പൊ ഞാൻ എപ്പോഴും പറയും, അത് ലാസ്റ്റ് ഇങ്ങനെ അടി വെട്ടിയിട്ട് ഞാൻ അടിച്ചു തരാന്ന് അവനോട് പറയലാണ്.
എന്താ കിടക്കണ്
അപ്പൊ അവൻ സമ്മതിക്കൂല. അവൻ അങ്ങനെ ലെങ്ത്തുള്ളതാ ഇഷ്ടം.
ഓന് എന്താ വെച്ചാല് മോഡലില്ല.
ഓനൊരു വെറൈറ്റി അല്ലേ.
ഓന് വേറെ മോഡല് വേണ്ട, ഒന്നും വേണ്ട.
ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാ ഇട്ടത്.
മുടി ചീകണ്ട, മോഡല് വേണ്ട, മുഖത്ത് പൗഡർ വേണ്ട, ഒന്നും വേണ്ട. അപ്പൂസ വാ. എന്താ
എന്തോ അവിടെ പണിയുണ്ടല്ലോ.
എന്താ പണിയുണ്ട്?
ആ പേഴ്സ് ഓൻ എനിക്ക് എന്തെങ്കിലും വാങ്ങി തരാനുള്ള പ്ലാനാവും അല്ലേ.
ഒക്കെ വാങ്ങി തരുമ്പോ എന്നും തന്നെയല്ലേ പണി.
ആദ്യം നമ്മള് അപ്പൂസിനെ ഡോക്ടറെ കാണിക്കണം. അപ്പൂസിന്റെ സ്കൂളിന്റെയും ട്യൂഷന്റെയും അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റല്.
ഹോസ്പിറ്റലുണ്ട്.
അപ്പൊ അവിടെ തന്നെ കാണിച്ചിട്ട് ഞങ്ങക്ക് പോവാം. എത്താനായിട്ടോ. പെലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാണ് ചാരങ്കാവ്.
പത്തരത്തിന് എത്തിയ പോരെ അവിടേക്ക്?
ആ പത്തരയാകുമ്പോഴേക്ക് എത്തിയാ മതി.
പത്തര എത്തിയെന്ന് പറഞ്ഞാലും നാളെ നേരത്തെ പോയില്ലേ?
ആ അപ്പൊ നമ്മള് നേരത്തെ വിളിക്കും.
നേരത്തെ
നേരത്തെ ചെന്നാ നേരത്തെ കാണിക്കാം. ഡോക്ടർ ഒമ്പതരക്ക് എത്തും.
അല്ലേ?
പാലക്കോട് പാലക്കോടോ? ആ ആ
എന്തൊക്കെയാ പറഞ്ഞ?
ഇത് വായ കഴുകാന്.
നല്ല സിസ്റ്റൈൽ അത്.
ആ ഞാനാദ്യമായിട്ട് കാണാ. പിന്നെ ഈ പുണ്ണ് മരുന്ന് നോക്കി നോക്കണം.
ഈ സാധനം ഞാൻ പറഞ്ഞ കൊണ്ട ഇത് ഇതേമാതിരി ഇങ്ങനെ ഇട്ടിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ ഇടാൻ അമർത്തുക, ഇതിക്കിടെ വരും.
ഇതാ അപ്പൊ ഇതിരിക്കല് വരും. അതെടുത്തിട്ട് ഇങ്ങനെ
വായ കഴുകുക.
ഈ പുണ്ണിന് മരുന്നില്ലേ അമ്മ, നല്ലതാണ്. ഇത് ഒറ്റ വട്ടം തന്നെ നമ്മൾ ആ പുണ്ണുമാക്കിയ ആ പുണ്ണ്
നല്ല ഡോക്ടറല്ലേ അവിടെ? കുറെ നേരം സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടല്ലേ?
നല്ല ഇതാണ്. മാറി മാറി ഡോക്ടർമാരാണ്.
എത്രാമത്തെ ഞാൻ എത്രാമത്തെ
ഏ ആ നമ്പർ തന്നിട്ടില്ല, ഓരോരുത്തരെ വിളിക്കാണ്. ഡോക്ടർ എത്തിയിട്ടില്ല.
ഇല്ല, ഇതിന്റെ ഉള്ളിലുണ്ട്, ഇപ്പുറത്ത്
ഡോക്ടറോ? ഡോക്ടർ റൂം ഇതാണ്.
ഇവിടെ ഉണ്ട് അല്ലേ?
ഒരു ദിവസം ചേച്ചി ചെറിയ സൗണ്ട് കേൾക്കൂട്ടോ അമ്മേ. ഇവിടേക്ക് ഇരിക്കണം കേട്ടോ. ചേച്ചി എക്സൈറ്റ് നോക്കിയിട്ട് നോർമലാണെങ്കിൽ വിടാട്ടോ. അമ്മ ഞാൻ കാറ്റടിക്കും, പേടിക്കണ്ട കേട്ടോ. എടുത്തോളൂ, കുറച്ചിരുന്നാ മതി കേട്ടോ.
അപ്പൂസ് ഫുള്ള് വീഡിയോ അല്ല. ഏ
ഇനി ഡോക്ടറെ കാണിക്കാട്ടോ.
വേണ്ട മാതിരി ഞാൻ ചോദിച്ചു എന്ത് സുഖല്ലേ? ആ സുഖം തന്നെ.
ഇവിടെ നോക്കാം കേട്ടോ. ഓയിൻമെൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ശരി, മരുന്നുകളൊക്കെ പറഞ്ഞ പോലെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ തല കുളിക്കാം കേട്ടോ. ഒരു ഓയിൻമെൻറ്റ് എഴുതി തരാം, എന്നിട്ട് കുളിക്കാം, പ്രശ്നമൊന്നുമില്ല. മരുന്നുകളൊന്ന് കാണിച്ചു കൊടുക്കാം.
സാറിന് കാണിക്കും.
ആ,
സംസാരിക്കാനൊക്കെ പറ്റുമോ? ഞങ്ങൾക്ക് പേടി.
അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അമ്മയാണെങ്കിൽ അമ്മ എന്നോട് സംസാരിക്കുക, അപ്പൊ ഞങ്ങൾക്ക് പേടി
സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, അതുകൊണ്ടൊന്നും ടെൻഷനൊന്നുമില്ല.
ആണല്ലേ?
ഷിജിക്ക് പേടിയാണ്.
പേടില്ല.
അപ്പൊ ഞെക്കണ്ട നിച്ചണ്ടോ?
അടിച്ച് ശരിയായില്ല.
ഇവിടെ താഴത്തേക്ക്
ഭയങ്കര വിറ്റ, ഭയങ്കര വിറ്റ, ഭയങ്കര വിറ്റല്ലേ?
എന്താണ് എന്താ സ്പീഡിൽ ഇറങ്ങി വരുന്നേ?
ഭയങ്കര കോമഡി രക്ഷിച്ച. അപ്പൊ എന്തൊക്കെ കാട്ടിയോനെ?
അവിടെ ക്യാമറയിൽ കണ്ടിട്ടുണ്ടാവും
ഏ ഏ
കാണിച്ചു കൂട്ടിയത്. ഞാന് താഴത്ത് വന്നവരെ കാണാലോ വിചാരിച്ച് താഴത്ത് പോയിരുന്നതാ, ഇത് കാണാത്ത വിചാരിച്ചു.
അല്ലേ? അപ്പൊ എന്റെ അടുത്തന്നെ വന്ന് നിക്കണ രണ്ടാളും. എന്നിട്ട് എന്നെ ചീത്തറിയ.
ആരമ്മേ?
അവൻ എന്താ കാട്ടണ? ആ താഴത്തേക്ക് ഗ്രൗണ്ട് ഫ്ലോർ അടിച്ചാണ് രണ്ട് പ്രാവശ്യമില്ല അപ്പൊ സാ.
ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞ പോലെ നിങ്ങള് മേലേക്കാണോ വിട്ടത് വിചാരിച്ചു.
അപ്പൊ ഇനി നമ്മോട് എന്നാ വരാൻ പറഞ്ഞേ?
ഇനി അടുത്ത മാസം ജൂലൈ പതിനാലാം തീയതി.
പതിനാല് പതിനാലാം.
കുഴപ്പമൊന്നുമില്ലെങ്കിൽ, അല്ല വെച്ചാല് അതിന്റെ ഇടയ്ക്ക് തന്നെ എന്തേലും തോന്നുകയാണെങ്കിൽ വേദന ഇങ്ങനെ ഉണ്ടൊക്കെ വരാനല്ലെങ്കിൽ അടുത്ത മാസം പതിനാലാം തീയതി വന്നാൽ ഇനി കുളിക്കാ, കഴിക്കാ, അല്ലെങ്കിലും കഴിക്കും.
ഇനി
അങ്ങനെയല്ല, നമ്മള് ഇങ്ങനെ ചെറിയതൊക്കെ നൈസായിട്ടുള്ളൊക്കെ അല്ലേ കഴിക്കലുള്ളൂ. അപ്പൊ കഴിക്കുന്നതിനൊന്നും പ്രശ്നമല്ല, സംസാരിക്കാ. പറ്റാത്തൊക്കെ കൊറേ കുറവാക്കിയിരുന്നു അല്ലേ അമ്മ? ആ
പച്ചക്കറി ഉണ്ടോ അവിടെ? ഇപ്പൊ വേണോ?
ഇനി വാങ്ങ.
നമ്മൾ കുറച്ച് പച്ചക്കറി അങ്ങനെ
ആ നോക്കിയേ, മത്തൻ ഇളയത് നോക്കിയിരിക്കും. മത്തൻ ഇളയത്
നല്ല സാധനം.
അതാണ് എടുക്കണ വെള്ളയില്ല.
വലുതുണ്ടാക്കിയൊക്കെ എന്നും വെള്ളമില്ലല്ലോ.
കാബേജല്ലേ?
ആ എന്നും വെള്ളമില്ലല്ലോ. ഇവിടെ മഞ്ചേരി അങ്ങാട്ടിലല്ലേ?
മഞ്ചേരിയ നമുക്ക് അങ്ങാടിയിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല സാധനം വാങ്ങാൻ, ഭയങ്കര തിരക്ക്, വണ്ടി ഇടാൻ പറ്റിയില്ല.
നല്ല മീനാണ്.
ഇത് അങ്ങാടി തന്നെയാണ്.
മീൻ മീനിങ്ങനെ പാക്ക് നമ്മളിങ്ങനെ പാക്കിൽ എടുത്തിട്ടില്ല.
ഗൾഫിലൊക്കെ
ആ നമ്മളെ ഇവിടുന്നൊക്കെ വിട്ടാ ഇങ്ങനെ പാക്കിലാക്കിട്ടാ കിട്ടുക. നമ്മളിങ്ങനെ വാങ്ങിയിട്ടില്ല, ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് നൂറ് ഇരുന്നൂറ് പറഞ്ഞിങ്ങനെ വാങ്ങുന്നത്.
തിരഞ്ഞെടുത്തു.
എന്താ പ്രശ്നം?
എന്തില്ലേ അപ്പൂസ് ആ എടുത്ത സാധനം വാ. രണ്ടാ രണ്ടല്ല കാണാം.
ഒരു ഹായ് എടുത്തേ.
എന്താ പേര് പറഞ്ഞാക്ക?
എൻ്റെ പേര് മുസ്തഫ.
ഇവിടെ തന്നെ വീട്?
ഇവിടെ കച്ചിമണിക്ക, ഇവിടെ കച്ചിമണി.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുൽ ജലീൽ.
നമ്മളെ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. വാ, എവിടെ വെക്കണേ? ബാക്കിൽ വെച്ചളാ.
ബാക്കി.
അവിടെ നിന്നോട്ടെ, അവിടെ വെച്ചാ മതി.
ഇവിടെ വെച്ചാ പോരെ?
ആ അടിയിൽ വെച്ചത്. നിങ്ങളെ പേരെന്താ?
ഇത് വേണോത്.
അല്ല, ഞങ്ങൾ ഇന്നാള് വാങ്ങലുണ്ട് നിങ്ങൾ പോകുമ്പോ.
ആ, എന്നാ നിങ്ങൾ പത്തെണ്ണം ഒന്നായിട്ടുണ്ടായിരുന്നു.
ആ നന്നായിട്ട് വാങ്ങി. ആ നിച്ചുണ്ടല്ലേ അപ്പൊ.
ആ, ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലേക്ക് മാത്രമേ ഇതിലേ പോവുള്ളേ.
ആ,
ആ, അതാണ് അങ്ങോട്ട് പോകുമ്പോ അങ്ങനെ നിർത്താറുണ്ടാവും. നിങ്ങളെ വീട് എവിടെയാ ഇപ്പൊ?
എൻ്റെ പിന്നെ വീട്ടുകാരി.
വെട്ടിക്കാട്ടിയാ?
ആ, ഇവിടെ തന്നെ ഇവിടെ പറയാം.
ആ, ശരി.
ഇവിടെ
ഞങ്ങൾ പാലക്കോട് എന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
ആ ആ വീട് നോക്കാനുണ്ട്.
ആ, അതെ. ആ
ഏതാ പേര്?
എൻ്റെ പേര് മുബഷിർ.
ആ
മുബഷീർ. കണ്ടിട്ടുണ്ട്.
ആ ശരി, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ,
ഉം, കാണാം.
എപ്പഴാ നിർത്തുക?
ഉച്ചക്ക് ഉച്ചക്ക്.
ഉച്ചക്ക്.
ആ
ഞങ്ങള് ചെലപ്പോ നോക്കുമ്പോ നിങ്ങളവിടെ കാണൂല,
ആ, ഞാൻ വെള്ളിയാഴ്ച ഉണ്ടാവില്ല.
വെള്ളിയാഴ്ച ഉണ്ടാവില്ല.
ആ ശരി. ഞങ്ങള് പോകുമ്പോ ചെലപ്പോ പപ്പടം വാങ്ങണമെന്ന് വിചാരിക്കേ, അപ്പൊ കാണലില്ല.
ആ ആ, വെള്ളിയാഴ്ച ഉണ്ടാവില്ല.
ആ ശരി,
ആയിക്കോട്ടെ, എന്നാ ഇനി വരുമ്പോ കണ്ടോ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
നമ്മള് പപ്പടം വാങ്ങിയ സ്ഥലം പറഞ്ഞു കൊടുത്താ ചേച്ചിയാ.
ചെറുവണ്ണൂര് എന്ന് പറഞ്ഞ സ്ഥലാണ്.
മഞ്ചേരി ചേരങ്കാവിന്റെ അപ്പ ചേരങ്കാവ് എത്തുന്നതിന്റെ മുന്നേ മഞ്ചേരിന്ന് വരുമ്പോ, അവിടുന്ന് വരുമ്പോ നമ്മളെ നാട്ടിൽ നിന്ന് വരുമ്പോ
നമ്മളെ നാട്ടിൽ ആ അപ്പൂസിന്റെ സ്കൂളൊക്കെ കഴിഞ്ഞ് പോന്നിട്ടാണ്.
ചേരങ്കാവ് കഴിഞ്ഞിട്ട് വൺ
ബസ് ബസ് സ്റ്റോപ്പിലല്ലേ?
എന്താണപ്പോ?
ബസ് സ്റ്റോപ്പിലേ.
ആ ബസ് സ്റ്റോപ്പില്.
കുട്ടി ആ കുട്ടിപ്പാറ വണ്ടൂര് റോട്ടിലാട്ടത്.
ഉം. അപ്പൊ നമ്മളെപ്പോഴും ഇതിലെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴൊക്കെ ഇവിടെ തന്നെ വാങ്ങല്. അത് അയാൾക്കൊരു കാര്യമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇതായിട്ടാണ്. അപ്പൊ
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇവിടെ വരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങലേ.
ഇത്
മൂപ്പര് വെള്ളിയാഴ്ച എല്ലാ ദിവസങ്ങളിലൊക്കെ അവിടെ ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ ഇതിലെ പോകുമ്പോ എല്ലാരും ഒന്ന് വാങ്ങിയിട്ട് സഹായിച്ചു കൊടുക്കുക കേട്ടോ.
ഇത് ഉപജീവന മാർഗല്ലേ. എന്നാ തന്നെ പത്തെണ്ണം നോക്കനൊക്കെ ഞങ്ങള് വാങ്ങി.
ഉം.
അപ്പൊ ഇന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ കുഴപ്പമില്ല. എന്താ ചെയ്യണ, ഓരോരുത്തരുടെ ജീവിതമാർഗം.
ഉം. ആ, കടാവും കുടുംബം കഴിഞ്ഞു പോണ്ടേ.
ഇപ്പൊ എല്ലാരും നമ്മളെ പോലത്തെ ആൾക്കാർ ഇതിൽ കാണുമ്പോ സപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരം.
ഉം. ഇന്നാള് നമ്മള് ഇവിടുന്ന് ഇങ്ങനെ വാങ്ങിയപ്പോ ഇവിടുത്തെ ഒരാള് കമന്റ് ഇട്ടേന്നു, നമ്മളെ നാടാണ്, ഞങ്ങളെ അറിയുന്ന ആളാണ്, ഇവിടുന്ന് തന്നെ ഞങ്ങളും പപ്പടം വാങ്ങല് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അറിയണ ഒരുപാട് ആള് ഇവിടെ ഉണ്ട്.
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പൊ ഇതിലെ വഴി പോകുമ്പോ ഏതായാലും ഇവിടെ വരൂലേ.
ആ. ഉം.
അപ്പം
അപ്പു അപ്പുന്റെ സ്കൂളെത്തി.
കാണിക്കണോ?
അപ്പു കാണിക്കൂലാന്ന്, എന്റെ സ്കൂളല്ലേ കാണിക്ക്.
എന്താ
അപ്പുന്റെ ഇന്ത്യയൊക്കെ സ്കൂളാണ്, കാണിക്കടാ. അപ്പുന്റെ ക്ലാസ് ഇവിടുന്ന് നോക്കി കാണിക്ക്, ഇന്നെ കാണിക്കണ്ട, സ്കൂള് കാണിക്ക്.
അന്റെ ക്ലാസ് ഏതാ പൂസേ?
ഓൻ കാണിക്കൂലാന്ന്.
എന്നാ മുന്നിക്ക് കാണിക്ക്. എന്താണ് അപ്പൂന്റെ സ്കൂൾ? അത് കാട്ടി കൊടുക്കണം. എന്താണ്
V M S A higher secondary school Charankavu.
അപ്പൂന്റെ സ്കൂളാണത്. അർജുനാണാ പോണ അറിയണ്ടേ?
പറയുന്നുണ്ടോ? അപ്പൂസിന്റെ ട്യൂഷൻ സെന്റർ ഇരിക്കുന്നത് ഇപ്പുറത്താണ് കേട്ടോ, ഈ സൈഡില് തൊട്ട് ഓപ്പോസിറ്റ് ആണ്
എന്താ പൂസത്? പണ്ട് ഞങ്ങള് ഇതാക്കിയാണ്
ഗ്രൗണ്ട്.
പന്ത് കളിക്കുന്ന ഗ്രൗണ്ടാ. എന്ത് രസാറിയ ഇവിടെ.
അതിന്റെ ബാക്കിൽ ഒരു കോറി ഉണ്ട് കേട്ടോ, കുളിക്കാൻ വന്നേ.
അതിന്റെ ബാക്കിൽ കോറിയുണ്ട്. അത് നമ്മള് കാണിക്കണ്ട ഒരു ദിവസം അല്ലേ?
ആ അത് അവിടെ വഴി ഉണ്ടാവില്ല, കാടാ.
അതിനോട് പോകാൻ വഴിയില്ല. ആ
കുളിക്കാൻ വന്ന കോറിയാണ്. നമ്മളെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ട്. ഇപ്പൊ
അത് പണ്ടേത്തല്ലേ.
ഒരു ദിവസം പോവാട്ടോ അവിടേക്ക്.
പിന്നെ ഇങ്ങനെ ഒരു വഴിയുണ്ട് അല്ലേ? ഒരു വഴിയുണ്ട്. ഇപ്പൊ ഫുള്ള് കാടായിണ്ട്.
വഴി ഉണ്ടാക്കി പോവാ.
നല്ല പലമ്പാമ്പുകളൊക്കെ ഉണ്ടാവും.
പാമ്പുണ്ടാവും, മലമ്പാമ്പുണ്ടാവും, മലയാണ് അവിടെ.
രണ്ടട്ടല്ല ഒരു ആ ഇതിപ്പോ ഇങ്ങനെ കാട്ടിട്ട് ചെയ്തോ
ഒരട്ടം ചെയ്തപ്പോ
നോക്കാം. ഇത് ഇങ്ങനെ കാട്ടിയില്ല, ഇങ്ങോട്ടൊക്കെ അങ്ങനെ വരണ്ട,
ഏ, ആ,
ഇത്ര വരും. അത്ര ചെയ്യാൻ പാടുള്ളൂ.
ഇനി എടുത്തച്ചടാ.
ഗുളിക കുടിച്ചോ?
ഉം എവിടെ?
അതിലുണ്ട്.
ഇപ്പൊ സ്കൂളിൽ പോണ കുട്ടികളൊന്നും പൊറാട്ട നിക്കണ്ടല്ലേ, ഇപ്പൊ തന്നെ പറഞ്ഞുതരാ.
ഒക്കെ ആ.
സ്വീപ്പാ സ്കൂള്
അയ്യോ, രാവിലെ ഒന്ന് ഭക്ഷണത്തിന് മുമ്പേനോ.
കഴിഞ്ഞ് ഇപ്പഴല്ലേ പോയത്.
കുഴപ്പമില്ല.
അല്ല, എന്നാലും ഇപ്പോൾ കുട്ടികൾക്കൊന്നും കഴിച്ചില്ലേ? അത് കഴിച്ചിട്ട് കൊടുത്താൽ മതി ഭക്ഷണത്തിന് മുമ്പുള്ള.
കുറച്ച് വേണം.
ഇപ്പൊന്നുമില്ലല്ലോ കുടിച്ചിട്ട്.
സമയം പന്ത്രണ്ട് കാലായി.
ഇതത്ര മതിയില്ലേ? ഇതത്ര കുടിച്ചില്ലേ?
ആയിക്കോട്ടെ, എന്നിട്ട് പിന്നെ ചോറുണ്ണേ.
ഏ, ഇതത്ര മതിയില്ലേ?
ആ
ഇപ്പൊ നാളെ കാണല്ലേ.
അപ്പൊ നാളെ കാണാ. ഒരുപാട് പരിപാടികളുണ്ട് ഇനി. ബൈ.